നല്ലൊരു idichakka masala curry ഉണ്ടെങ്കിൽ ചപ്പാത്തിക്കും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് രുചിയാണ് ഈ idichakka masala curry കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ രുചിയിൽ നമുക്ക് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. idichakka മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഉണ്ടാക്കുന്നതൊക്കെ തോരൻ ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടിയും കാണിക്കാം കേട്ടോ. ആദ്യം ഇങ്ങനെ വട്ടത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതിൻ്റെ മുളഞ്ഞി ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മുളഞ്ഞി ഒന്ന് തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ മുളഞ്ഞി അങ്ങോട്ട് പോവും. മുളഞ്ഞി അല്ലെങ്കിൽ ആ പശല്ലേ അത്. ഇതേപോലെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ മൂക്ക് ചെറുതായിട്ടൊന്ന് ചെത്തിയാൽ മതി, അധികം ചെത്തരുത്. അപ്പോൾ ഇത് മുറിക്കുമ്പോൾ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. ഇപ്പം ഞാൻ വലിയ കഷ്ണങ്ങളാണ് ആക്കിയെടുത്തിരിക്കുന്നത്. പക്ഷേ കറി വെക്കാൻ എടുക്കുമ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എടുക്കണം കേട്ടോ. നമുക്കിത് കുറച്ചേ ആവശ്യമുള്ളൂ കറി വെക്കാൻ. ഇപ്പോൾ idichakka ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. വലിയതാണെങ്കിൽ ചിലപ്പോൾ വേവാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക ഈ ഒരു വലിപ്പത്തിൽ കേട്ടോ. ഇപ്പോൾ ഈ idichakka അരിഞ്ഞതിൽ നിന്ന് കുറച്ച് മാത്രമാണ് എടുത്തിട്ട് നമ്മൾ കറി വെക്കുന്നത്. ഒരു 2 കപ്പ് ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ട് കറി വെക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുക, 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ 2 കപ്പ് idichakka കഷ്ണങ്ങളാണ് ഇതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എപ്പോഴും ഇതുപോലെ മസാലക്കറി അല്ലെങ്കിൽ ചപ്പാത്തിക്ക് ഡ്രൈ ആയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇതുപോലെ എണ്ണയിൽ വറുത്തെടുത്തിട്ട് ഉണ്ടാക്കണം. അപ്പോഴാണ് ആ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറും. ഒരു 4 മിനിറ്റ് വറുത്തിട്ടുണ്ട് ഞാൻ. ഒരു 4-5 മിനിറ്റ് വറുക്കുക, ഇത്രയും വറുത്താൽ മതി, 4 മിനിറ്റ്. ഇനി ഇത് ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇതിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ചുണ്ട്, കുറച്ചും കൂടി ഒഴിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒഴിക്കുക. ഒരു 5-6 അല്ലി, ചെറിയതാണെങ്കിൽ ഒരു 6 അല്ലി വെളുത്തുള്ളി എടുക്കാം. ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി കേട്ടോ. ഇത് ഒന്ന് ഇടാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്തിട്ടുണ്ട്, ഇതിനി കോരി മാറ്റാം. ഇനി ഇതിലേക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് എണ്ണ അതിൽ ബാക്കിയുണ്ട്, ആ എണ്ണയിലൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അര കപ്പ് തേങ്ങയാണ് എടുത്തിരുന്നത്, അര കപ്പ് നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. കളറൊന്ന് നന്നായിട്ട് മാറണം, അതുവരെ വറുക്കുക. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് വറുക്കാം. വറുത്തിട്ടുണ്ട് കേട്ടോ, നല്ല ചുമക്കെ ഇതുപോലെ വറുക്കുക. ഇത്രയും വറുത്താൽ മതി. ഒരു 6-7 മിനിറ്റ് വറുക്കുക.
ഇപ്പം നന്നായി വറുത്തതിൻ്റെ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മാത്രം ഇതിലേക്ക് വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം ചേർക്കുക. 1.5 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പെരുംജീരകം ഇതിൻ്റെ ആ ചട്ടിയുടെ ചൂട് കൊണ്ട് അത് ആയിക്കോളും. അതിൽ കൂടുതൽ ഇത് വറുക്കേണ്ട ആവശ്യമില്ല, പെരുംജീരകത്തിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും. എന്നിട്ടിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ വറുത്തതും ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട്, വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ ഇതിലേക്ക് ഒരു സവാളയാണ് ഇടുന്നത് കേട്ടോ. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം.
സവാള നന്നായിട്ടൊന്ന് വഴറ്റാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റുക കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് കളർ മാറണം. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവണം. കുറച്ച് ഉപ്പ് ചേർക്കാം. ഇത് സവാള നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ചേർത്തിട്ട് മൂപ്പിക്കണം. ഫ്ലെയിം ഏറ്റവും കുറച്ചിടാൻ ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ളതും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. കളറിന് അനുസരിച്ച് ചേർക്കാം. പിന്നെ എരിവ് കുറവാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. കുറച്ചും കൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. മുളക് പൊടി എപ്പോഴും അതാണ് നല്ലത്.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് തക്കാളിയാണ് ചേർക്കുന്നത്. ഒരു തക്കാളി ചേർക്കാം, ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് വഴറ്റുക. തക്കാളിയും പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരു മീഡിയം സൈസുള്ള തക്കാളി മതി. തക്കാളി നന്നായിട്ട് വഴന്നിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്. വറുത്ത് വെച്ച ഇതും കൂടി ചേർക്കാം. ഇനി തിള വരട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം ഇട്ട് കൊടുക്കാം. നോക്കുക, കുറച്ച് കുറവുണ്ട്, ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് തിള വന്നാൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. നന്നായിട്ട് വെന്തിട്ട് ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിയാൻ തുടങ്ങും. idichakka ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുക, വല്ലാതെ ഇങ്ങനെ വേവാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ. ഇനി
ഇതിലേക്ക് 2 കപ്പ് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. തിള വന്നാൽ ഫ്ലെയിം കുറച്ച് അടച്ചു വയ്ക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റ് എടുക്കും. 25 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് എടുക്കും കേട്ടോ.
നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഇതിലേക്ക് ഒരു ലേശം ഗരം മസാല ചേർക്കാം. ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇത് അധികമൊന്നും ചേർക്കണ്ട, കുറച്ച് മതി. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇനി ഓഫ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ചേർക്കുക. ഞാനിപ്പോൾ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ട്, ആ ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ കേട്ടോ. ഇത് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി കുറുകി വരും കേട്ടോ. അവസാനം ഇതിലേക്ക് ചുവന്നുള്ളി മൂപ്പിച്ചിടുകയാണ്. ഒരു 4-5 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചിടുകയാണ് കേട്ടോ. ഇത് വേണ്ടെങ്കിൽ കുറച്ച് കടുക് വറുത്തിട്ട് കറിവേപ്പിലയും കൂടിയിട്ട് കടുക് വറുത്തിട്ട് ഇട്ടാലും മതി, ഉള്ളി വേണമെന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കാം. ഞാനിതിൽ ഗരം മസാല ചേർക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല, അപ്പം അത് വിട്ടുപോയതാണ്. അപ്പോൾ ഒരു ലേശം ഗരം മസാല ചേർക്കുക, അതുപോലെ തന്നെ ഒരു നുള്ളു പഞ്ചസാരയും ചേർക്കാൻ മറക്കണ്ട കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകി വരും. നല്ല ടേസ്റ്റുള്ളൊരു മസാലക്കറിയാണ്. അപ്പോൾ idichakka കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ മസാലക്കറി ഉണ്ടാക്കുക. ഇത് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ.